ജീവിതത്തിൽ ആവശ്യ നേരത്ത് നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു വലിയ അനുഗ്രഹമാണ്, നമുക്ക് സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ്. സ്വർഗം നമുക്ക് തന്നിട്ടുള്ള വലിയൊരു സഹായത്തെക്കുറിച്ച്, ആ സഹായകൻ നമുക്ക് ചെയ്തു തരുന്ന ഒരുപാട് അനുഗ്രഹങ്ങളെക്കുറിച്ച്, ഒരു ത്രീ പ്ലസ് വൺ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോവുക, മാലാഖമാരെക്കുറിച്ച്. തീർച്ചയായിട്ടും മാലാഖമാരെക്കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ബൈബിളിൽ മുഖ്യദൂതന്മാർ ഏഴുപേര് എന്നൊരു സൂചന നൽകുന്നുണ്ട്. നവവൃന്ദം മാലാഖമാരെക്കുറിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായിട്ട് ഒരുപാട് സൂചനകൾ നമുക്ക് കിട്ടുന്നുണ്ട്. മൂന്ന് മാലാഖമാരുടെ പേരും ബൈബിളിൽ പറയുന്നുണ്ട്. മൂന്ന് പേരുടെ പേരെ പറയുന്നുള്ളൂ എന്നാണ് എനിക്ക് കിട്ടിയൊരു അറിവ്. പരിമിതമായ വായനയിൽ മൂന്ന് പേരെ കണ്ടിട്ടുള്ളൂ. ഇനി അതിൽ കൂടുതൽ മാലാഖമാരുടെ പേര് ബൈബിളിൽ പറയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, ഇല്ലെങ്കിൽ എനിക്കൊന്ന് മെയിൽ ചെയ്തേക്കുക, നമുക്കിങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കാമല്ലോ. മൂന്ന് മാലാഖമാരുടെ പേര്, പ്രധാനപ്പെട്ട മാലാഖമാർ മിഖായൽ, ഗബ്രിയേൽ, റഫായൽ. മൂന്ന് പേരെ നമുക്ക് പരിചയമുണ്ട്. ഇതിൽ മിഖായൽ മാലാഖയും ഗബ്രിയേൽ മാലാഖയും നല്ല പരിചയമുണ്ട്. മിഖായൽ മാലാഖയെ നമുക്കറിയാം, വളക്കേന്തി നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന, സാത്താനെ ബഹിഷ്കരിക്കാൻ നമ്മളെ സഹായിക്കുന്ന സ്വർഗത്തിൻ്റെ വലിയൊരു സഹായമാണ് മിഖായൽ മാലാഖ. അതുപോലെ തന്നെ ഗബ്രിയേൽ മാലാഖയെക്കുറിച്ച് നമുക്കറിയാം, ഈശോയുമായിട്ട്, ഈശോയുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട് അനൗൺസിയേഷനൊക്കെ നടത്തുന്നു, ഇങ്ങനെ മാതാവിൻ്റെ കൂടെ നിൽക്കുന്നു. ഒത്തിരി പ്രദേശങ്ങളിൽ, ഒത്തിരി സ്ഥലങ്ങളിൽ, ഒത്തിരി സിറ്റുവേഷനുകളിൽ നമ്മൾ ഗബ്രിയേൽ മാലാഖയെ കാണുന്നുണ്ട്. ചിന്തിക്കാൻ പോകുന്നത് റഫായൽ മാലാഖയെക്കുറിച്ചാണ്. റാഫ ഏൽ, ദൈവം സൗഖ്യദായകൻ, ദൈവം സുഖപ്പെടുത്തുന്നു എന്ന പേരിന് അർത്ഥം വരുന്ന റഫായൽ മാലാഖയെക്കുറിച്ച്. ഒത്തിരി ഒന്നും ഡീറ്റെയിൽഡായിട്ട് ബൈബിളിൽ മുഴുവനായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഡീറ്റെയിലിംഗ് ബ്യൂട്ടിഫുൾ ആയിട്ട് റഫായൽ മാലാഖയെക്കുറിച്ച് കൊടുത്തിട്ടുള്ള പഴയ നിയമത്തിലെ ഒരു ബ്യൂട്ടിഫുൾ പുസ്തകമാണ് തോബിത്തിൻ്റെ പുസ്തകം. തീർച്ചയായിട്ടും നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. നമുക്ക് പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കഥാരൂപത്തിലുള്ള ഒരു പുസ്തകമാണ് തോബിത്തിൻ്റെ പുസ്തകം. തോബിയാസ്, തോബിത്ത്, സാറായി എന്നുള്ള ഈ കഥാപാത്രങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഇതിനകത്ത് നമ്മൾ ഈ മാലാഖയെ കാണുന്നുണ്ട്, റാഫേൽ മാലാഖയെ. അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്, അസറിയാസ് എന്നു പേരുള്ള മനുഷ്യൻ്റെ രൂപത്തിൽ ഈ റഫായേൽ മാലാഖ ഇവരുടെ കുടുംബത്തിലേക്ക് വരികയാണ്. ഇനി അങ്ങോട്ട് കുറച്ച് കുറേ നാടകീയമായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതിനിടയിൽ വെച്ച് നമ്മൾ കണ്ടുപിടിക്കും ഈ റാഫേൽ മാലാഖ നമ്മളെ എങ്ങനെയാണ് സഹായിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട മൂന്ന് അനുഗ്രഹങ്ങളും ഒപ്പം ഒരു പ്ലസ് വൺ എക്സ്ട്രാ ബോണസ് അനുഗ്രഹവും ഈ റാഫേൽ മാലാഖയോട് മാധ്യസ്ഥം തേടുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, തോബിയാസിൻ്റെ ജീവിതയാത്രയിൽ വഴി നടത്തുന്ന മാലാഖയായിട്ടാണ് റാഫേൽ മാലാഖ ചെല്ലുന്നത്. ജീവിതയാത്ര എന്ന് പറഞ്ഞാൽ എനിക്ക് കോട്ടയം വരെ പോകണം, തിരുവനന്തപുരം വരെ പോകണം, എനിക്ക് എയർപോർട്ട് വരെ പോകണം, എനിക്ക് ട്രെയിനിൽ പോകണം, ബസ്സിൽ പോകണം, യാത്ര അതിനെക്കുറിച്ച് മാത്രമല്ല, പകരം നമ്മുടെ ജീവിതം, our life is a journey, ജീവിതം ഒരു യാത്രയാണ്. ആ യാത്രയിൽ വളവുകളുണ്ട്, തിരിവുകളുണ്ട്, കയറ്റങ്ങളുണ്ട്, ഇറക്കങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്, വഴികളുണ്ട്, ഗേറ്റുകളുണ്ട്, മലകളുണ്ട്, കുന്നുകളുണ്ട്, എളുപ്പ വഴികളുണ്ട്, ബുദ്ധിമുട്ടേറിയ വഴികളുണ്ട്. ചില സ്ഥലങ്ങളിൽ ചെന്ന് നമ്മളിങ്ങനെ പെട്ടുപോയി നിൽക്കാറുണ്ട്. ഇനി എങ്ങോട്ട് നിൽക്കണം? ജോലി സ്ഥലത്ത്, വിവാഹ ജീവിതത്തിൽ, പഠിത്തത്തിൽ, കുടുംബജീവിതത്തിലൊക്കെ ഒന്ന് പെട്ടുപോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഒന്ന് കുടുങ്ങി നിൽക്കുന്ന അവസ്ഥ, ഇനി എങ്ങനെ മുമ്പോട്ട് കയറിപ്പോകുമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. ജീവിതയാത്രയിൽ ബുദ്ധിമുട്ടുന്നവർക്ക് വലിയൊരു സഹായമാണ് സ്വർഗം തന്നിരിക്കുന്ന റാഫായേൽ മാലാഖ.
മാലാഖയോട് പ്രാർത്ഥിക്കണം. ജീവിതമാകുന്ന ഈ യാത്രയിൽ എൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും തടസ്സങ്ങൾ, കർത്താവെ അങ്ങ് എനിക്ക് ചില തടസ്സങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്, ഈ മാലാഖയെ അയച്ച് എനിക്ക് സഹായമായിട്ട് കൂടെ നിർത്തണേന്ന് ഈശോയോട് പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ ഒരു അനുഗ്രഹം നമ്മൾ കാണുന്നത് ആറാമത്തെ അധ്യായത്തിൻ്റെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിലെ തടസ്സങ്ങൾ നേരിടുന്ന ആരെങ്കിലും ഇതിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് സ്വർഗം തന്നിരിക്കുന്ന സഹായമായി റാഫേൽ മാലാഖയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം, മാധ്യസ്ഥം തേടണം. എന്തെന്നറിയോ, സാറായിയെയും നമ്മുടെ തോബിയാസിനെയും ഇവർ ഈ മാലാഖ ഒന്നിപ്പിക്കുകയാണ്. സാറായുടെ ജീവിതത്തിൽ ഒത്തിരി തടസ്സങ്ങളുണ്ട്, പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ ഒത്തിരി ഉണ്ടായിരുന്നു. മൂന്നാമത്തെ അധ്യായം ശ്രദ്ധിച്ചൊന്ന് വായിച്ചാൽ മനസ്സിലാകും, സാറായുടെ ജീവിതത്തിൽ വിവാഹം വാസ് എ ഫെയിലിയർ, വിവാഹ ജീവിതം അങ്ങ് ശരിയാവണില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്താണ് തോബിയാസിനെയും സാറായെയും ഒന്നിപ്പിക്കുന്നത്. ആര്? റാഫേൽ മാലാഖ. ദൈവഹിതപ്രകാരം റാഫേൽ മാലാഖയാണ് ഈ വിവാഹ തടസ്സം മാറ്റി അവരെ വിവാഹമെന്ന ബന്ധത്തിലൂടെ, പവിത്രമായ ബന്ധത്തിലൂടെ ഒന്നിപ്പിക്കുന്നത്. വിവാഹ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ സ്വർഗം തന്നിരിക്കുന്ന വലിയൊരു സഹായമാണ് റാഫേൽ മാലാഖ. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം. മൂന്നാമത്തെ വലിയൊരു ബ്ലെസ്സിങ് എന്താണെന്നറിയോ? ആറാമത്തെ അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതൽ തുടർന്നുള്ള വാക്യങ്ങൾ, പ്രത്യേകിച്ച് ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വളരെ വലിയൊരു അനുഗ്രഹം എന്താണെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ ചില തടസ്സങ്ങളുണ്ട്. വിവാഹ തടസ്സമായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കാം, ചില രോഗങ്ങൾ, പീഡകളായിരിക്കാം, ഒന്നും ശരിയാവുന്നില്ലാത്തൊരവസ്ഥയ്ക്കായിരിക്കാം. നമ്മളിതിനെ തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യുന്ന ഒരാളുണ്ട്. ദൈവാനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടെങ്കിലും ആ ദൈവാനുഗ്രഹം എന്നിലേക്ക് എത്തുന്നില്ല, അത് ചിലപ്പോൾ സാത്താൻ്റെ ചില കളികളായിരിക്കാം എന്ന് നമ്മൾ ചിലപ്പോൾ ഭയപ്പെടുന്നുണ്ടാകാം, സംശയിക്കുന്നുണ്ടാകാം. ആ സംശയവും പേടിയും യാഥാർത്ഥ്യമായേക്കാം. ചിലപ്പോൾ സാത്താൻ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാകാം, നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കാം, ചിലപ്പോൾ ചില ബന്ധനങ്ങളായിരിക്കാം, ചിലപ്പോൾ ചില കെട്ടുകളും ഒക്കെ ആയിരിക്കാം. You call it anything. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ തിന്മ നിങ്ങളെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹായമായിട്ട് മിഖായേൽ മാലാഖയെ പോലെ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയൊരു സഹായമാണ് റാഫേൽ മാലാഖയും. റാഫേൽ മാലാഖ പറഞ്ഞു കൊടുക്കുന്നുണ്ട് തോബിയാസിനോടും സാറായോടും ഒക്കെ, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ, ഈ സാത്താൻ്റെ കാര്യം നിങ്ങൾ അറിയാവണ്ട, അത് ഞാൻ നോക്കിക്കോളാം, ദൈവം അത് കൃത്യമായിട്ട് ആ തടസ്സങ്ങളൊക്കെ നീക്കി തരുമെന്ന് പറഞ്ഞിട്ട് ഈ പിശാചിനെ ഓടിക്കാനുള്ള വഴിയൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ ബന്ധനങ്ങളോ തടസ്സങ്ങളൊക്കെ ഉണ്ട്, നമുക്കറിയത്തില്ല ഇതിപ്പോൾ കൊമ്പൻ വന്നിട്ട് കളിക്കണയാണെന്ന്. We don't know. അത് കർത്താവിന് വിട്ടേക്ക്. അങ്ങനെ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഭവനത്തെ, നിങ്ങളുടെ ജീവിതത്തെ, പഠനത്തെ, ഭാവിയെയൊക്കെ സാത്താനിട്ട് കുരുക്കുകയാണെന്നൊക്കെ നിങ്ങൾക്കൊരു തോന്നലോ ഒരു ഭയമോ ഒരു അസ്വസ്ഥതയൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പേടിച്ച് ഉള്ളിലിരുത്തി ആ പേടി വലുതാക്കണ്ട. പകരം റഫേൽ മാലാഖയിലൂടെ സ്വർഗത്തിലേക്ക് ഈ ഒരു മാധ്യസ്ഥം, ഈ ഒരു പ്രാർത്ഥന സമർപ്പിക്കുക. വഴി മാലാഖ കാണിച്ചു തരും. ഏറ്റവും അവസാനമായിട്ട് പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഈ റഫായേൽ എന്ന പേരിൻ്റെ അർത്ഥം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അർത്ഥം വന്നു എന്ന് കാണിച്ചു തരുന്ന സംഭവമുണ്ട്. തോബിത്ത് അപ്പച്ചൻ ഇങ്ങനെ കണ്ണ് കാണാതെ ഇങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് റാഫേൽ മാലാഖ എന്താണ് ചെയ്യേണ്ടതെന്ന്, സൗഖ്യം കൊടുക്കാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പം ഇത് കേട്ടോണ്ടിരിക്കുന്നവർക്ക് ചില രോഗങ്ങളുണ്ടാകും, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ രോഗികളായിരിക്കാം. പ്രത്യേകിച്ച് ലോകം മുഴുവനും വലിയൊരു രോഗഭീതിയിലൂടെ നമ്മളിപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടും ലോകം മുഴുവനും പ്രാർത്ഥിക്കണം. പ്രത്യേകമായിട്ട് റാഫേൽ മാലാഖയോട്, സൗഖ്യദായകനായ സ്വർഗത്തിൻ്റെ സഹായത്തോട് നമുക്ക് മാധ്യസ്ഥം വഹിക്കണം രോഗപീഠകൾ. അപ്പോൾ ഈ ത്രീ പ്ലസ് വൺ അനുഗ്രഹങ്ങൾ, യാത്രയിൽ തടസ്സങ്ങൾ എല്ലാം ഒഴിവാക്കാൻ, വിവാഹ ജീവിതത്തിലെ തടസ്സങ്ങൾ ഒഴിവാക്കാൻ, സാത്താനെ ബഹിഷ്കരിക്കാൻ, രോഗസൗഖ്യത്തിന് വേണ്ടിയൊക്കെ ഒരു വലിയ അനുഗ്രഹമാണ് സ്വർഗം നമുക്ക് റഫായേൽ മാലാഖയിലൂടെ തന്നിരിക്കുന്നത്. എപ്പോൾ ആവശ്യത്തിന് വിളിച്ചാലും കൂടെ നിൽക്കുന്ന മാലാഖ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞ് നമ്മളിത് അവസാനിപ്പിക്കുകയാണ്. തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം റാഫേൽ മാലാഖ സ്വയം വെളിപ്പെടുത്തുന്നുണ്ട്, ഞാൻ റഫായേലാണ്, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും പരിശുദ്ധനായവൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നവനാണ് ഞാൻ റാഫേൽ എന്ന് സ്വയം വെളിപ്പെടുത്തുന്നുണ്ട്. ഈ വെളിപ്പെടുത്തിന്റെ പിന്നിൽ നമുക്ക് കിട്ടേണ്ട ഒരു ഉണർത്തുപാട്ടുണ്ട്, നമുക്ക് കിട്ടേണ്ട ഒരു ബോധ്യമുണ്ട്. ഇത് ശ്രദ്ധിച്ചിരിക്കണേ. നമ്മൾ വിശുദ്ധരോടും മാലാഖമാരോടും ഒക്കെ മാധ്യസ്ഥം തേടുന്നുണ്ട്. ചില കാര്യങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടാറുണ്ട്. ചില നേർച്ചകളോ ചില നിയോഗങ്ങളോ ഒക്കെ സമർപ്പിക്കുമ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയോട് നമുക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത് കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അങ്ങനത്തെ ഒത്തിരി അനുഭവങ്ങളുണ്ടാകാം. പക്ഷേ ഈ മാലാഖമാരും വിശുദ്ധരും ഒക്കെ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. ഈ റാഫേൽ മാലാഖ സ്വയം വെളിപ്പെടുത്തുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു, പരിശുദ്ധനായവൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ഈ പ്രാർത്ഥിച്ചൊരു കാര്യം ഇത് നടത്തി തരുന്നത് ഞാനല്ല, ദൈവമാണ്. അതുകൊണ്ട് ആകർഷണവും ആരാധനയും എന്നിലേക്കല്ല വരേണ്ടത്, പകരം കർത്താവിങ്കിലേക്ക് മാത്രം, ദൈവത്തിങ്കിലേക്ക് മാത്രമേ ആരാധന ചെല്ലാവുള്ളൂ എന്ന് ഓരോ വിശുദ്ധരും ഓരോ മാലാഖമാരും നമുക്ക് ചില അനുഗ്രഹങ്ങൾ സ്വർഗത്തിൽ നിന്ന് മേടിച്ച് പിടിച്ച് തരുമ്പോൾ അവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ബഹുമാനം വേണം, സ്നേഹം വേണം, വിശുദ്ധരോടും മാലാഖമാരോടും ഒക്കെ തീർച്ചയായിട്ടും നന്ദിയും വേണം. പക്ഷെ ആരാധന ചെല്ലേണ്ടത് എപ്പോഴും ദൈവസന്നിധിയിലേക്കാണ്. ആ ഒരു ബോധ്യം നിങ്ങളുടെ ഉള്ളിലോട്ട് നിറയണം. എന്നിട്ട് റാഫേൽ മാലാഖയോട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മാലാഖയിലൂടെ വലിയ അനുഗ്രഹം നിങ്ങളിലേക്ക് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൻ്റെ സഹായം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബൈബിളിൽ കൂടുതൽ മാലാഖമാരെക്കുറിച്ച് വായിച്ചറിയുക. തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ മൂന്ന് പേരല്ലാതെ മറ്റൊരു മാലാഖയെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒന്ന് പറഞ്ഞു തരിക, നമുക്കത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാം. നമ്മുടെ വായനക്കുറവ് കൊണ്ട് സംഭവിക്കുന്നതാണ്. ഈശോ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. തമ്പുരാൻ്റെ കൃപയിൽ നമുക്ക് വിശുദ്ധരായി സ്വർഗത്തിൻ്റെ സഹായത്തോടെ മുമ്പോട്ട് നീങ്ങാം, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.